സഹോദരങ്ങളെ, ധൈര്യശാലികൾക്ക് പറഞ്ഞതാണ്, ധീരന്മാർക്ക് പറഞ്ഞതാണ് ദഅവത്ത് എന്ന് പറയുന്നത്. പേടിത്തൊണ്ടന്മാർക്ക് പറഞ്ഞതല്ല ദഅവത്ത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ നമ്മുടെ നിർബന്ധ ആരാധനാ കർമ്മമായി സാമൂഹികമായി ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വമാണ് ദഅവത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിർബന്ധമാണിത്, ആർക്കും ഇതിൽ നിന്ന് ഒഴിവില്ല. ഇത് പറയാൻ, ഇത് പഠിപ്പിക്കാൻ, ഇത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ, മതത്തിന്റെ മുഴുവൻ ചരിത്രങ്ങളും മതത്തിന്റെ മുഴുവൻ വിഷയങ്ങളും പഠിച്ചു മനസ്സിലാക്കി ഒരു പണ്ഡിതനായതിനു ശേഷം മാത്രമേ ദഅവത്തിന്റെ മേഖലയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതുള്ളൂ എന്ന തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്ന അല്പബുദ്ധികളായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സാധാരണക്കാർക്ക് പറഞ്ഞതല്ല ദഅവത്ത്, അത് പണ്ഡിതന്മാർ മാത്രം കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് അല്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം നിങ്ങൾ നോക്കൂ, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാതി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ആരാണ് നഷ്ടക്കാർ? ആർക്കാണ് പരാജയം? പണ്ഡിതന്മാർക്കെന്നാണോ അള്ളാഹു പറഞ്ഞത്? കാലം തന്നെയാണ് സാക്ഷി, ചരിത്രം തന്നെയാണ് സാക്ഷി. മനുഷ്യർ മുഴുവനും നഷ്ടത്തിലാണ്, മുഴുവൻ മനുഷ്യരും നഷ്ടത്തിലാണ്. നാല് സ്വഭാവങ്ങൾ കാത്തു സൂക്ഷിച്ചവർ ഒഴികെ. ഒന്ന്, സത്യവിശ്വാസം സ്വീകരിച്ചവർ, അവർ ലാഭത്തിലും വിജയത്തിലുമാണ്. അതനുസരിച്ചുള്ള സൽക്കർമ്മങ്ങൾ കൊണ്ടു നടക്കുന്നവർ, അവരും വിജയിച്ചവരാണ്. താൻ മനസ്സിലാക്കിയ ഈമാനും താൻ മനസ്സിലാക്കിയ സൽക്കർമ്മങ്ങളും. മൂന്നാമത് അല്ലാഹു പറഞ്ഞത്, അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, അവരും വിജയികളാണ്. അതെത്തിച്ചു കൊടുക്കുക എന്നത് രണ്ടുറക്കാത്ത് നിസ്കരിക്കുന്ന പോലെയോ ഒരു ദിവസം സുന്നത്ത് നോമ്പ് പിടിക്കുന്ന പോലെയോ എന്തെങ്കിലും ചില്ലറ തുക സക്കാത്തും സദഖയും കൊടുക്കുന്ന പോലെയോ അത്ര എളുപ്പമുള്ള സംഗതിയല്ല. ഇന്നലെ ചിരിച്ചവർ ഇന്ന് നിന്നോട് ചിരിക്കില്ല. ഇന്നലെ നിന്നോടൊപ്പം കളിച്ചവർ ഇനി നിന്നോടൊപ്പം കളിക്കാനുണ്ടാവില്ല. ഇന്നലെ നിന്റെ കടയിലേക്ക് സാധനം വാങ്ങാൻ വന്നവർ ഇനി നിന്റെ കടയിലേക്ക് സാധനം വാങ്ങാൻ വരില്ല. ഇന്നലെ നിന്റെ കുടുംബത്തിൽ സന്തോഷത്തിലും സങ്കടത്തിലും നിന്നെ ആശ്വസിച്ചവർ ഇനി നിന്റെ കുടുംബത്തിലെ പല പരിപാടികളും ബഹിഷ്കരിക്കും. എപ്പോൾ? നീ ദഅവത്തിന്റെ മാർഗത്തിൽ സജീവമായി ഇടപെടുന്ന ഒരു അവസ്ഥ വന്നാൽ. അതുകൊണ്ട് തന്നെ ആളുകളിൽ നിന്ന് എന്ത് പ്രതികരണമുണ്ടായാലും, ആളുകൾ നിന്നെ എങ്ങനെയെല്ലാം നോക്കിക്കണ്ടാലും അതെല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നേറാനും സാധിക്കേണ്ടതുണ്ട്. അതും നാലാമത്തെ സ്വഭാവമായി അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണുന്നു. സത്യവിശ്വാസം സ്വീകരിക്കണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം, താൻ മനസ്സിലാക്കിയ ഈ ഈമാനും അഅമാലു സ്വാലിഹാത്തും ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. അതെത്തിച്ചു കൊടുക്കുന്ന മാർഗത്തിലുണ്ടാകുന്ന എന്തോ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള, മനസ്സിനെ നിയന്ത്രിച്ചു നിർത്താനുള്ള സബുർ നമുക്കുണ്ടാവണം. ഇത് നാലുമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വിജയിക്കാൻ കഴിയുക. ഇതിലെ ആദ്യത്തെ രണ്ടിലാണ് നമ്മുടെ കൂട്ടത്തിലെ പല ആളുകളും ഒതുങ്ങി നിൽക്കുന്നത്. എനിക്ക് ഇസ്ലാം അറിയാം, എനിക്ക് ഈമാൻ അറിയാം, എനിക്ക് തൗഹീദ് അറിയാം, എനിക്ക് ശിർക്ക് അറിയാം, എനിക്ക് സുന്നത്തറിയാം, എനിക്ക് ബിദ്അത്ത് അറിയാം.
ആദ്യത്തെ രണ്ടിൽ നാം കുടുങ്ങിക്കിടക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ നാലു കാര്യങ്ങളുടെ വിഷയത്തിലും ഞാൻ എവിടെ നിൽക്കുന്നു എന്ന ചോദ്യമാണ് നമ്മുടെ മനസ്സിനെ ഈ സംസാരം കൊണ്ട് അലട്ടേണ്ടത്. ഈ നാലു കാര്യത്തിൽ ഞാൻ എവിടെ നിൽക്കുന്നു? ഞാൻ പൂർണ്ണമായും സംതൃപ്തനാണോ? ഈ നാല് വിഷയത്തിലും ഇടപെടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നത് വളരെ ഗൗരവത്തിൽ ആത്മാർത്ഥമായി നാം നമ്മളോട് തന്നെ ചോദിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.